നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഇന്നലെ നടത്തിയ ആക്രമണം, അതായത് കഴിഞ്ഞ ദിവസം പുലർച്ചെ ഏതാണ്ട് ഒന്ന് അഞ്ചിന് അഞ്ച് മുതൽ ഒന്ന് ഇരുപത്തിയേഴ് വരെ നീണ്ട ഇരുപത്തിയേഴ് മിനിറ്റ് ആക്രമണം, ഇരുപത്തിനാല് മിസൈലുകൾ പ്രയോഗിച്ച ആ പ്രത്യാക്രമണം പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടി എന്നോണം India നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു അത്. Pakistan ന്റെ സൈനിക കേന്ദ്രങ്ങളെയോ സിവിൽ കേന്ദ്രങ്ങളെയോ സാധാരണപ്പെട്ട ജനങ്ങളെയോ India ലക്ഷ്യം വച്ചിരുന്നില്ല. മറിച്ച് ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുകയായിരുന്നു. ഈ ആക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആക്രമണം എന്നത് ബഹവൽപൂരിലെ ആക്രമണമായിരുന്നു. ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനമായിരുന്നു അവിടെ. ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള മൗലാന മസൂദ് അസറിൻ്റെ കുടുംബാംഗങ്ങളടക്കം താമസിച്ചിരുന്ന ഭീകര കേന്ദ്രമാണ് India തകർത്തത്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ പത്ത് പേർ മരിച്ചു എന്ന് മസൂദ് അസർ തന്നെ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നതാണ്. മോദി എൻ്റെ കുട്ടികളെ കൊന്നു എന്ന് വിലപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യക്കുള്ളിൽ സാധാരണക്കാരെ കൊന്നൊടുക്കുന്ന ഭീകരാക്രമണത്തിന് സൂത്ര ആസൂത്രണം നടത്തുന്ന കൊടും ഭീകരനാണ് ഈ മൗലാന മസൂദ് അസർ. ആ മൗലാന മസൂദ് അസറിൻ്റെ കുടുംബത്തെയാണ് ഇന്നലെ ഇന്ത്യൻ ആക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയത്. ആ ആക്രമണത്തിൽ ഇതാ ജെയ്ഷെ മുഹമ്മദിൻ്റെ സുപ്രീം കമാൻഡർ കൂടി വധിക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ സുപ്രീം കമാൻഡർ അബ്ദുൾ റൌഫ് അസറാണ് ഇപ്പോൾ വധിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന ആക്രമണത്തിൽ പരിക്കേറ്റ് ഇയാൾ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. അബ്ദുൾ റൌഫ് അസർ സുപ്രീം കമാൻഡർ തന്നെയാണ്. അതായത് ജെയ്ഷെ മുഹമ്മദിൽ മൗലാന മസൂദ് അസർ കഴിഞ്ഞാൽ അടുത്ത വ്യക്തിയാണ് ഈ അബ്ദുൾ റൌഫ് അസർ. ഈ അതേ സുപ്രീം കമാൻഡറിനെയാണ് India ഇന്നലത്തെ ഭീകരാക്രമണത്തിൽ കൊലപ്പെടുത്തിയത്. ധാരാളം ജെയ്ഷെ മുഹമ്മദിൻ്റെയും ലഷ്കർ ഇ തൊയ്ബയുടെയും തീവ്രവാദികളെ India കൊന്നൊടുക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ന് സർവകക്ഷി യോഗം നടന്നിരുന്നു. ആ സർവകക്ഷി യോഗത്തിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് നൂറിലധികം ഭീകരന്മാരെ ഇന്നലെ വകവരുത്തിയിട്ടുണ്ട് എന്നാണ്. അതിൻ്റെ അർത്ഥം ലഷ്കറിൻ്റെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഉന്നതരായ അല്ലെങ്കിൽ സുപ്രീം കമാൻഡോകളെ തന്നെ, കമാൻഡർമാരടക്കമുള്ള ഭീകരന്മാരെ തന്നെ വകവരുത്തിയിട്ടുണ്ട് എന്ന സൂചന ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ അത് സത്യമാണ് എന്ന് തെളിയുന്നുണ്ട്. സുപ്രീം കമാൻഡർ ജെയ്ഷെ മുഹമ്മദിൻ്റെ സുപ്രീം കമാൻഡർ അബ്ദുൾ റൌഫ് അസർ തന്നെ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ അബ്ദുൾ റൌഫ് അസർ കാണ്ഡഹാർ വിമാന റാഞ്ചലിൻ്റെ മുഖ്യ സൂത്രധാരനായിരുന്നു. മൗലാന മസൂദ് അസറിനെ കാണ്ഡഹാർ വിമാന റാഞ്ചലിനെ തുടർന്ന് ഈ വിമാനത്തിലുണ്ടായിരുന്ന ഇന്ത്യക്കാരായ യാത്രികരെ തടവിലാക്കി വെച്ച് മോചിപ്പിക്കാൻ ആവശ്യപ്പെട്ട തീവ്രവാദികളിൽ ഒന്നാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള മൗലാന മസൂദ് അസർ. അദ്ദേഹം ഇന്ത്യയുടെ ജയിലിലായിരുന്നു ആ സമയത്ത്. തുടർന്ന് മൂന്ന് ഭീകരന്മാരെ ഇന്ത്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ആ വിട്ടുകൊടുത്തവരിൽ ഒരാളാണ് മൗലാന മസൂദ് അസർ. ഈ ആക്രമണം അല്ലെങ്കിൽ മൗലാന മസൂദ് അസറിനെ ഇന്ത്യൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കാനായി കാണ്ഡഹാറിലേക്കുള്ള ഇന്ത്യയുടെ വിമാനം തട്ടിയെടുത്ത്, കാണ്ഡഹാറിലേക്ക് ഇന്ത്യയുടെ വിമാനം തട്ടിക്കൊണ്ടുപോയ ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനാണ് ഈ അബ്ദുൾ റൌഫ് അസർ. അബ്ദുൾ റൌഫ് അസർ അടക്കം നിരവധി ഭീകരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ, ജെയ്ഷെ മുഹമ്മദിന് കടുത്ത തിരിച്ചടിയായി ഇന്നലത്തെ ഇന്ത്യയുടെ ആക്രമണം എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. Web desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്. ഈ വരുന്ന മെയ് പതിനൊന്ന് മുതൽ തുമ്പമൺ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ശ്രീ സ്കന്ദപുരാണ മഹാസത്രം നടക്കുന്നതായിട്ടുള്ള വിവരം വളരെ സന്തോഷപൂർവ്വമാണ് അറിഞ്ഞത്. എൻ്റെ അറിവിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് സുബ്രഹ്മണ്യസ്വാമിക്ക് വേണ്ടി ഒരു പുരാണ സത്രം അരങ്ങേറുന്നത്. ആ സത്രത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.